അപ്പോഴേ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് അറിയാമോ? സ്പെഷ്യല് കഴിഞ്ഞ ദിവസം ഞാൻ കണമ്പും പ്രാഞ്ഞീനൊക്കെ കൂടി ലേലം വിളിച്ചെടുത്തതിൻ്റെ പ്രാഞ്ഞീൻ ഞാൻ നന്നാക്കി ഫ്രിഡ്ജിൽ വെച്ചിരുന്നു കേട്ടോ. അത് ഇന്നലെ രാത്രി കറിയൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഞാനത് കുടംപുളിയിട്ട് അരച്ച് കറി വെച്ച്, തേങ്ങയൊക്കെ അരച്ച് കറി വെച്ചിട്ടാ. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ചാറൊക്കെ നല്ല ടേസ്റ്റായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. നല്ല ഫ്രഷ് പ്രാഞ്ഞീനാണ് അന്ന് കിട്ടിയത്. പിന്നെ ചുമന്ന ചീരയാണ്. ഇതിവിടെ മെഴുക്ക് പുരട്ടി വെക്കണമെന്ന് പറഞ്ഞു. എനിക്ക് തോരനാട്ടോ ഇഷ്ടം. അപ്പോൾ ഇന്ന് മെഴുക്ക് പുരട്ടിയാണ് റെഡിയാക്കി വെക്കണത്. എനിക്ക് അത്ര ഇഷ്ടമൊന്നുമല്ലത്. പിന്നെ നമ്മൾ കുറേ നാളായി നമ്മുടെ പൊന്ന് നെല്ലിക്ക എടുത്തിട്ട്, ഉപ്പിലിട്ട നെല്ലിക്ക നന്നായിട്ട് റെഡിയായിട്ടുണ്ടായി. അപ്പോൾ ഞാൻ ഉള്ളിയും ഒരു പച്ചമുളകും കൂടി ചതച്ചെടുത്ത് കല്ല് വെച്ച് ചതച്ചിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് റെഡിയാക്കിയേക്കണേ കേട്ടോ. ഇതാണ് ഒരു സ്പെഷ്യൽ. അപ്പോഴേ നമുക്കിന്ന് പച്ചക്കറിയായിട്ട് കിട്ടിയേക്കണതേ ചുവപ്പ് ചീരയാണ് കേട്ടോ. നല്ല ഫ്രഷ് ചീര കിട്ടി. അപ്പോൾ ഞാൻ മെഴുക്കുപുരട്ടിയാണ് റെഡിയാക്കാൻ പോണത്. തോരൻ വെക്കാനായിട്ട് ഇവിടെ ആർക്കും താല്പര്യമില്ല. എനിക്ക് തോരനാട്ടോ ഇഷ്ടം. പക്ഷേ ഇവിടെ ഇപ്പം മെഴുക്കുപുരട്ടി വെച്ച് കൊടുക്കാനാണ് പറയണത്. അപ്പം ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്, എണ്ണ കാനിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് പച്ചമുളകും ചുമന്നുള്ളി വെളുത്തുള്ളി എന്നിവ കട്ട് ചെയ്തതാണ് ഇട്ട് കൊടുക്കുക. അല്പം ഉപ്പിട്ട് കൊടുക്കാം. നല്ല അടിപൊളി ചീരയായിരുന്നു കേട്ടോ. നല്ല ലാഭം. രണ്ട് കെട്ട് ചീര മുപ്പത് രൂപക്ക് കിട്ടി. ഇപ്പോൾ നമ്മുടെ ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി ഇത്തിരി പൊടിയിട്ട് കൊടുക്കാം കേട്ടോ. അല്പം മുളക് പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ചീരത്തണ്ട് ഇട്ട് കൊടുക്കാം. ഞാൻ തണ്ടൊന്ന് അല്പം വെന്തതിന് ശേഷം ഇല ഇട്ട് കൊടുക്കുള്ളൂ കേട്ടോ. തണ്ട് ആദ്യം ഇട്ട് കൊടുക്കാം. രണ്ടും സെപ്പറേറ്റാണ് അരിഞ്ഞേക്കണത്. തണ്ട് വേറെ ഇല വേറെ.
ഇതൊന്ന് റെഡിയാവട്ടെ. അപ്പം നമുക്ക് നോക്കാട്ടോ. ചീരത്തണ്ട് ഒരു ഇതായിട്ടുണ്ട്. നമുക്കിനി ഇല ഇട്ട് കൊടുക്കാം. ഇതിൽ കൊള്ളുകയെന്നൊരു ഡൗട്ടുണ്ട് എനിക്ക്. ചട്ടി ഇങ്ങിപ്പോയി. വെന്ത് കഴിയുമ്പോൾ ഇത് നാലിലൊന്നാവും കേട്ടോ. ഈ ചട്ടിയിൽ കൊള്ളുമെന്നാണ് വിചാരിച്ചത്. ചീര ഒന്ന് നോക്കാട്ടോ. അല്ലേ, ചീര നാലിലൊന്നായി. ചീര നോക്കാം. ചീര നന്നായിട്ട് ഒലന്നിട്ടുണ്ട്. ഇത്ര മതി. അങ്ങനെ നമ്മുടെ വെജിറ്റബിൾ സ്പെഷ്യൽ ചീര മെഴുക്കുപുരട്ടി റെഡിയായി. ഓക്കെ, അപ്പോൾ നമ്മുടെ ഒരു സ്പെഷ്യൽ എന്താണെന്നറിയാമോ? ഞാനേ ഇന്നലെ രാത്രിയിൽ പ്രാഞ്ഞിയും കറി വെച്ചു. കൊടമ്പുളിയിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ നല്ല കുറു കുറ ചാറിൽ വെച്ചിരിക്കുകയാണ്. പിന്നെ രാത്രി ഇത്തിരി എടുത്തു, ബാക്കിയുള്ള മീനാണിത്. ഞാൻ ഫ്രിഡ്ജിൽ തണുത്ത് കഴിഞ്ഞപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിരുന്നു, ചൂടാക്കി എടുത്തതാണ്. അപ്പോൾ ഇന്നലെ രാത്രി വെച്ചിട്ട് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. കൊടമ്പുളിയിട്ടാണ് വെച്ചത്. തേങ്ങയും ഇത്തിരി മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതിൽ തന്നെ കുറച്ച് ഉള്ളിയും ഇഞ്ചിയൊക്കെ കൂടി അരച്ചിട്ട് അരപ്പ് റെഡിയാക്കി വെച്ചതാണ്. അവസാനം ഇത്തിരി പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഇറക്കിയേട്ടാ. അടിപൊളി രസമായിരുന്നു കേട്ടോ ചാറും അതുപോലെ മീനും. ഇത് കഴിഞ്ഞ ദിവസം ഞാൻ ചെട്ടിഭാഗത്തുനിന്ന് കണമ്പും ഈ പ്രാഞ്ഞീനും കൂടി ലേലം വിളിച്ചെടുത്തായിരുന്നു. ആ പ്രാഞ്ഞീനാണ് കേട്ടോ ഇത്. അത് നന്നാക്കി റെഡിയാക്കി ഞാൻ വെച്ചിരുന്നു. രാത്രി കറി ഉണ്ടായില്ല, അപ്പോൾ ഇതെടുത്ത് കറി വെച്ചു. അതാണ് ഒരു കറി. ഓക്കെ, അപ്പോൾ കഴിക്കാം. പ്രാഞ്ഞീൻ ചെറിയ പ്രാഞ്ഞീനായിരുന്നു കേട്ടോ, എന്നാലും നല്ല മാംസമുള്ള പ്രാഞ്ഞീനായിരുന്നു. അപ്പോൾ ഒരു പ്രാഞ്ഞീൻ അരികിൽ തന്നെ ഞാൻ കൂട്ടണം കേട്ടോ. ചാറാണ് കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു ചാറ്. ഇപ്പം കുറുക്ക് പോലെ ആയിട്ടാ ചാറ്, ചാറില്ലെന്ന് തന്നെ പറയാം. പിന്നെ ചീര എനിക്കത്ര താല്പര്യമില്ലാത്ത, ഈ ചുമന്ന ചീര എനിക്കത്ര ഇഷ്ടമില്ല കേട്ടോ. ഒരു പൊടിക്കെടുക്കുള്ളൂ ഞാൻ. പിന്നെ ഈ സാധനം ഞാൻ അധികം എടുക്കും. നെല്ലിക്കയാണ്. മുളക് പൊടി ഇടാതെ വെളിച്ചെണ്ണയും ഉള്ളിയും പച്ചമുളകൊക്കെ കൂടി ചതച്ചിട്ടതാണ്. നല്ല ടേസ്റ്റാണിത്. ഇത് ഈ ചാറൊക്കെ കുഴച്ചൊന്ന് ചോറൊന്ന് തിന്ന് നോക്കട്ടെ കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ ചാറിന്. ബ്രാഞ്ഞിനും നല്ലതായിരുന്നു ഇന്നലെ. പൊളി പൊളി. ചീര ചീര നല്ലതാണ്. നെല്ലിക്ക, ഓ നെല്ലിക്ക ഇത്തിരി അധികം ദിവസമായിട്ട് ഇട്ടിട്ട് ഇപ്പം നന്നായിട്ട് റെഡിയായിട്ടുണ്ട്. കൈ കൊണ്ട് തന്നെ ഇങ്ങനെ പിച്ചി പിച്ചെടുക്കാം. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയാണ്. പ്രാഞ്ഞിയും കുടംപുളിയിട്ട് തേങ്ങയൊക്കെ അരച്ച് വെച്ച ഒരു കറി, പിന്നെ ചുമന്ന ചീര മെഴുക്കുവരട്ടി, പിന്നെ എൻ്റെ പൊന്ന് നെല്ലിക്ക ചാലിച്ചത്. നിങ്ങളെല്ലാവരും കഴിച്ചോ? അപ്പോൾ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടും നന്ദിയോടും കൂടി ബായ്. ഒടുക്കത്തെ ചൂടാണ് ഇവിടെ. Bye bye.